സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
Chelakkara SMT government higher secondary സ്കൂളിൽ NSSന്റെ കൊക്കെഡാമ യൂണിറ്റ് തല ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പൽ എൻ സുനിത അധ്യക്ഷത വഹിച്ചു. NSS programme officer P K Sunitha പദ്ധതി വിശദീകരണം നടത്തി. വീടിന് പ്രകൃതിയുടെ ഒരു സ്പർശം നൽകുന്ന മികച്ച ഒരു മാർഗമാണ് കൊക്കെഡാമ എന്നും ചെടികൾ വളർത്താൻ എളുപ്പവും കുറഞ്ഞ പരിപാലനവും ആവശ്യമുള്ള ഒരു മാർഗമാണിതെന്നും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, ജലസംരക്ഷണം, സ്ഥലപരിമിതികൾക്ക് അനുയോജ്യം, ജൈവവൈവിധ്യം വർദ്ധിപ്പിക്കുക എന്നീ നിരവധി ഗുണങ്ങൾ കൊക്കെഡാമ കൊണ്ട് ഉണ്ടാവുന്നു എന്നും അധികൃതർ അഭിപ്രായപ്പെട്ടു. NSS volunteer leader T A Ramees, Manas P Mohan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ കൊക്കെഡാമകൾ സ്കൂളിന് കൈമാറി. Right vision news, Chelakkara.